Thiruvananthapuram Pappanamcode ജംഗ്ഷനിൽ നിന്ന് 1.4 കിലോമീറ്റർ മാത്രം മാറി 5 Cent 2100 square feet M Brickൽ നിർമ്മിച്ചൊരു വീടാണ്. ഫുള്ളായിട്ട് ബ്രാൻഡഡ് മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ച് സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ചൊരു വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു അർജൻറ്റ് സെയിലായതുകൊണ്ട് നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്കിതാ ഈ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ റോഡ് ഫ്രണ്ടേജ് വരുന്നത്. നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് Pappanamcode ജംഗ്ഷനിൽ നിന്ന് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് റോഡ് കുറച്ചൊന്ന് കയറി വരുമ്പോൾ ലെഫ്റ്റിലേക്ക് കയറി സത്യൻ നഗറിനകത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഈ റോഡ് നേരെ ചെന്ന് എൻഡ് ആവുന്നത് അവിടെ ഇപ്പോൾ കോർപ്പറേഷൻ്റെ ഒരു സ്റ്റേഡിയം വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി സ്റ്റേഡിയം എന്ന് ടർഫിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ദയവ് നേരെ സ്റ്റേഡിയത്തിലോട്ട് അങ്ങ് ഇറങ്ങിയാൽ മതി. ആ രീതിയിൽ നമുക്കൊരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ടാവും. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 300 മീറ്റർ മാത്രം മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജാണ്. ഈ സൈഡിലും നമുക്ക് അതുപോലെ തന്നെ നല്ല വീതിയുള്ള റോഡ് കിട്ടും. നമുക്കിതിനകത്ത് കാർ പോർച്ച് അവർ തന്നെ ചെയ്തു തരും. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം എങ്ങനെയാണെന്ന് വെച്ചാൽ ആ രീതിയിൽ ചെയ്തു തരുന്നുണ്ടാവും. എങ്ങനെയാ വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഒരു 2 വണ്ടി പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കണക്കാക്കി ചെയ്യാം. ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം. 2 വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മുൻവശത്തെ ഗേറ്റ് പിന്നെ ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ഒരു അത് ക്ലോസ് ചെയ്ത് അങ്ങോട്ടേക്ക് വണ്ടി കയറ്റി പാർക്ക് ചെയ്യുന്ന രീതിയിൽ അത് സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പം നിലവിൽ അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിന് ഒരു വണ്ടി കയറ്റിയാൽ മതി എന്നുള്ള രീതിയിലാണ് ഈ ഒരു സ്പേസ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിനി വീട്ടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്കിതാ ഇങ്ങനെ ഒരു വലിയൊരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. നമ്മുടെ മുൻവശത്തുള്ള വാതിൽ അതുപോലെ തന്നെ കട്ടള ഇതെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത് തേക്കിന്നടിയിലാണ്. നേരെ കയറി വരുന്നത് നമ്മുടെ living space, living cum dining സ്പേസിലേക്കാണ്. നമുക്കിവിടെ കോമൺ ഏരിയയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പം ഗ്രൗണ്ട് ഫ്ലോറിലായാലും ഫസ്റ്റ് ഫ്ലോറിലായാലും നമ്മുടെ കോമൺ സ്പേസ് എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായിട്ട് കിടക്കുന്നതായിട്ട് കാണാം. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ TV unit set ചെയ്യാൻ സാധിക്കും. ഇവിടെ ആയിട്ടൊരു ഗാർഡൻ വർക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഇതിനകത്ത് ഗാർഡനിങ് വർക്ക് ചെയ്യാത്തതിന് കാരണം ഡെയിലി വന്ന് വെള്ളം ഒഴിക്കാനൊന്നും സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നമുക്കതിനകത്തൊരു ഗാർഡൻ വർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അവിടേക്കായാലും ഇതാ മേളിൽ പർഗോളാസ് കൊടുത്തിട്ടുള്ളതുകൊണ്ട് നല്ലതുപോലെ തന്നെ പ്രകാശം ചെടികൾക്കെല്ലാം കിട്ടുന്നുണ്ടാവും. വീട്ടിനകത്തേക്ക് നല്ലതുപോലെ തന്നെ ഒരു നാച്ചുറലായിട്ടുള്ള വെട്ടം വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കിച്ചൺ വരുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. അതും ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഈസിലി നമ്മുടെ ഡൈനിങ്ങിലേക്ക് ഫുഡെല്ലാം എടുത്ത് സെർവ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലുള്ള സ്പേസ് എല്ലാം അടച്ചിട്ടെടുത്തിരിക്കുവാണ്. അതുപോലെ തന്നെ ചിമ്മിനി ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഫേബറിൻ്റെ ചിമ്മിനിയാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇതാ ഈ രീതിയിലുള്ള പുള്ളൗട്ടുകളും നമുക്കിതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്.
അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാക്ക് യാർഡാണ് കൊടുത്തിട്ടുള്ളത്. തുണി നനയ്ക്കാനുള്ള കല്ലെല്ലാം ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇനി എക്സ്ട്രാ ഒരു വർക്ക് ഏരിയ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത്രയും സ്ഥലം പിൻവശത്തായിട്ട് കിടപ്പുണ്ട്. നമുക്ക് താഴത്തെ നിലയിൽ 2 ബെഡ്റൂംസാണ് വരുന്നത്. അതുപോലെ തന്നെ മേളത്തെ നിലയിലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 2 ബെഡ്റൂംസാണുള്ളത്. ഇതാണ് നമ്മുടെ താഴത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം. ഈ രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിനകത്ത് അലമാര വരത്തില്ല. അലമാര നമുക്ക് ഈ ഭാഗത്തായിട്ടാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കട്ടിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ സ്ഥലം ഫീൽ ചെയ്യും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്കിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിങ്സ് വന്നിട്ട് ജോൺസന്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിതാ ഈ സ്റ്റെയറിൻ്റെ അടിയിലായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാ ഈ ഭാഗത്തായിട്ട് വളരെ മിനിമലിസ്റ്റിക് ഡിസൈനിലാണ് ഈ ഒരു സാധനം സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ സ്റ്റെയറും വരുന്നത് SS-ലും അതുപോലെ വുഡിലുമാണ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ഈ ലാൻഡിങ് വന്നിട്ടെല്ലാം സ്റ്റെയർസ് എല്ലാം തന്നെ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം അക്കേഷ്യയാണ്. കണ്ടു കഴിഞ്ഞാൽ തേക്ക് പോലെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാ റൂമുകളിലും ഒരു ചുമരിൽ നമുക്കിതുപോലുള്ളൊരു ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ കബോർഡ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ സിമിലർ ആണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ ബാത്റൂംസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ നല്ലതുപോലെ പ്രകാശം വരുന്നുണ്ട്. കാരണം എന്താ, ഇവിടെയും നമുക്കിതുപോലെ പർഗോളാസ് കൊടുത്ത് അവിടെ നിന്നും പ്രകാശം വരുന്നുണ്ട്, ഇവിടെ നിന്നും നമുക്ക് ഉള്ളിലേക്ക് ലൈറ്റ് ഉണ്ട്. ഇതാ ഈ ഭാഗത്ത് നിന്നും നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു സ്പേസിൽ നിന്നും നല്ലതുപോലെ തന്നെ ലൈറ്റ് ഉള്ളിലേക്ക് വരുന്നുണ്ട്. ദാ ഇവിടെ നോക്കി വലിയൊരു കോമൺ സ്പേസാണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടും ഒരു TV unit വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മേളിലത്തെ നമ്മുടെ ഒരു പ്രൈവറ്റ് ലിവിങ് സ്പേസായിട്ട് ഈ ഒരു സ്പേസ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. താഴത്തെ നിലയിൽ ചെയ്തിട്ടുള്ള പോലെ തന്നെ 2 ബെഡ്റൂംസാണ് ഇവിടെയും വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. പക്ഷേ ഈ 2 റൂമുകളിലും നമുക്കിങ്ങനെ ഒരു പ്രൊവിഷൻ കൂടെ ചെയ്തിട്ടുണ്ട്. ജനലിൻ്റെ അടുത്ത് നമുക്കിങ്ങനെ ഇരിക്കാനോ ഇരുന്ന് വായിക്കാനോ കിടക്കാനോ പറ്റുന്ന രീതിയിൽ ഇതാ ഇങ്ങനെ ഒരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. കബോർഡെല്ലാം മറ്റത് താഴെ കണ്ടതുപോലെ തന്നെയാണ് കേട്ടോ. ഈ ഒരു സ്പേസിലാണ് കബോർഡ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇത് ശരിക്കും 3 ഫേസ് കണക്ഷനാണ് കേട്ടോ. ഒരു ഫേസിൽ കറണ്ട് ഇല്ലായിരുന്നു. അതാണ് ചില റൂമുകളിൽ നമുക്ക് ആ ലൈറ്റിൻ്റെ ഒരു ഇഷ്യൂ വരുന്നത്. നമുക്കിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചസ് എല്ലാം തന്നെ ബ്രാൻഡഡാണ്. ആങ്കറിൻ്റെ സ്വിച്ചസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ ടൈൽസ് നോക്കുകയാണെങ്കിലെല്ലാം കജാറിയുടെ ടൈൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം. ഈ രീതിയിൽ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂം തന്നെയാണ്.
നമുക്കിനി പിൻവശത്തായിട്ട് ഒരു ഓപ്പൺ ടെറസ് വരുന്നുണ്ടേ. നമുക്ക് ഈ വീട് ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത് എംബ്രിക്കിലാണ്. അതായത് നമ്മുടെ ഇപ്പോഴ് താവൂക്കിനേക്കാളും കുറേ കൂടെ നല്ല രീതിയിൽ ഈടും നിൽക്കും. അതുപോലെ തന്നെ നമുക്ക് താവൂക്കിലുള്ള ഒരു മേജർ പ്രശ്നം പുറത്തുള്ള ഹീറ്റ് അതുപോലെ പെട്ടെന്ന് ഉള്ളിലേക്ക് വരും എന്നുള്ളതാണ്. ഇതിനാണെങ്കിൽ നമുക്ക് ഇഷ്ടിക പോലെ തന്നെ വീട്ടിനകത്തേക്ക് ആ ഒരു ടെമ്പറേച്ചർ ഡിഫറൻസ് നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ പിൻവശത്തുള്ള ഓപ്പൺ ടെറസ്. ഇവിടെ ഫുള്ളായിട്ട് ടൈലിട്ടിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ടെറസിലേക്ക് എൻട്രി കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ പിൻവശത്തേക്കുള്ള അയൽക്കാർ ഈ രീതിയിലായിരിക്കും വരുന്നത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈഡിലെ റോഡ് വരുന്നത് ബാക്കിലോട്ടൊരു 3 വീടുകളിലേക്ക് മാത്രമുള്ള വഴിയാണ് കേട്ടോ. നമുക്കും ആക്സസ് ഉണ്ട്, ബാക്കിലേക്കുള്ള 2 വീട്, പിന്നെ ഒരു പ്രോപ്പർട്ടി കിടപ്പുണ്ട്. ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. വളരെ വലിയൊരു ബാൽക്കണി സ്പേസാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടേക്കും ഈ രീതിയിൽ നമുക്കൊരു കവറിങ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഴയൊന്നും നനയാത്ത രീതിയിൽ നീറ്റാണ്. ബാൽക്കണി എന്നുള്ള വ്യൂ ഇതാണ് വരുന്നത്. ശരിക്കും ഈ ഓപ്പോസിറ്റ് വീട് ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ ഒരു സുഹൃത്തിൻ്റെ വീടാണ്. അപ്പോൾ അങ്ങനെയാണ് പുള്ളി അതിന് എതിരായിട്ട് തന്നെ ഇവിടെ സ്ഥലം വാങ്ങി അങ്ങനെയൊക്കെ ചെയ്തത്. പുള്ളിക്ക് ഇപ്പോൾ ഒരു അത്യാവശ്യം ക്യാഷിൻ്റെ ഒരു അർജൻസി വന്നതുകൊണ്ടാണ് നമുക്ക് ഈ വീട് സെയിലിന് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വന്തം ആവശ്യത്തിനായിട്ട് വെച്ച വീടെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ആ രീതിയിലൊരു ക്വാളിറ്റി പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ചിന്തിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ വീട് വേഗം വാങ്ങിക്കോ. ഉദ്ദേശിക്കുന്ന വില 1,10,00,000 രൂപയാണ്. നമുക്ക് Pappanamcode ഈ ഒരു ചുറ്റുവട്ടത്ത് ഈ സ്പെക്കിലൊക്കെയുള്ള വീടാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ കേട്ടിട്ടുണ്ട്, നല്ല പ്രൈസ് വരുന്നൊരു ലൊക്കേഷനാണ് ഇത്. വന്നിട്ട് നല്ലൊരു റേറ്റാണ് ചോദിച്ചിട്ടുള്ളത്. ഉദ്ദേശിക്കുന്ന റേറ്റ് 1,10,00,000 രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.